കഥകൾ കേൾക്കാൻ ഇഷ്ടമുള്ള എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ കഥ മരണത്തിന്റെ കൈത്തെറ്റ്. പ്ലാസ്റ്റിക് വിരയിട്ട മേശയ്ക്കിരുവശത്തുമായി അന്നപൂർണയുടെ മുകളിലെ മുറിയിലിരുന്ന് ഞങ്ങൾ ഉണ്ണുകയായിരുന്നു. പതിവിലും നേരത്തെയായതുകൊണ്ടായിരിക്കണം ഞങ്ങൾ തനിച്ചേയുള്ളൂ. എൻ്റെ സുഹൃത്ത് അയാൾക്കിഷ്ടപ്പെട്ട സീറ്റിലാണ് ഇരിപ്പ്. പെട്രോമാക്സിൻ്റെ പ്രഭാപ്രസരത്തിൽ ചങ്ങാതിക്ക് എതിർവശത്തെ കണ്ണാടിയിൽ തൻ്റെ സിൽക്ക് ഷർട്ടിൻ്റെ ഭംഗി ആസ്വദിക്കാം. താഴെ നിരത്താണ്. വണ്ടി ഇറങ്ങി വരുന്ന യാത്രക്കാർ കടന്നുപോകുന്നു. പതിവിലുമധികം എക്സ്ട്രാ പ്ലേറ്റുകൾ അന്ന് മേശമേൽ നിരന്നിട്ടുണ്ട്. സ്വാദോർത്തുകൊണ്ട് സാവധാനത്തിൽ തിന്നുന്നതിനിടയ്ക്ക് എൻ്റെ സുഹൃത്ത് പറഞ്ഞു, അടിച്ച് കസറണം വാസു, നാളെ നമ്മൾ ഒരുമിച്ച് ഉണ്ണില്ലല്ലോ. രാമകൃഷ്ണൻ പറഞ്ഞത് വാസ്തവമായിരുന്നു. 2 മാസം തികച്ചും നഗരവും ഗ്രാമവുമല്ലാത്ത ഈ സ്ഥലത്ത് താമസിച്ച ശേഷം ഞാൻ നാളെ പോവുകയാണ്. ഇഷ്ടമനുസരിച്ചല്ല. ജീവിക്കാൻ വേണ്ടി ഈ തൊഴിൽ സ്വീകരിച്ചപ്പോൾ മേലധികാരികൾ കൽപ്പിക്കുന്നതെന്തും അനുസരിക്കാമെന്നും തീരുമാനിച്ചതല്ലേ. അപ്പോൾ സ്ഥലമാറ്റത്തിന് കൽപ്പന വന്നാൽ അനുസരിക്കുക തന്നെ. ആവി പറക്കുന്ന ഇറച്ചി കഷ്ണം കടിച്ചു കാർന്നുകൊണ്ട് അയാൾ പറഞ്ഞു, ഈ ലൈഫിനൊരു ജോളിയുണ്ട്. ഉണ്ട്, ഞാൻ നിർവികാരനായി പറഞ്ഞു. തിന്നുന്നതിനിടയ്ക്ക് കൂട്ടുകാരൻ പിന്നെയും പലതും സംസാരിച്ചു. ഞാൻ എന്തോ ഓർക്കുകയായിരുന്നു. ഒറ്റയായും കൂട്ടമായും താഴെ പാതയിലൂടെ യാത്രക്കാർ കടന്നുപോവുന്നു. ഉണ്ണുന്നതിനിടയ്ക്ക് ഞാൻ നൂറുകൂട്ടം കാര്യങ്ങൾ ചർച്ച ചെയ്യാറുള്ളതാണ്. എന്തോ എനിക്ക് ഉന്മേഷമുണ്ടായിരുന്നില്ല. സംസാരിക്കണമെന്നുണ്ട് പലതിനെപ്പറ്റിയും, പക്ഷെ വയ്യ. ഞാൻ വീണ്ടും റോട്ടിലോട്ട് നോക്കി. അസുഖകരമായ ഒരു കാഴ്ച. തുറന്നിട്ട ചില്ലുജാലകത്തിലൂടെ ഞങ്ങൾ ഭക്ഷിക്കുന്നത് നോക്കിക്കൊണ്ട് താഴെ ഒരു ചെറുക്കൻ നിൽക്കുന്നു. ആശയും വിശപ്പും പ്രതിഫലിക്കുന്ന രണ്ട് കണ്ണുകൾ. എൻ്റെ കൂട്ടുകാരനും ആ കാഴ്ച കണ്ടു. ചങ്ങാതി അസ്വസ്ഥനായി. ഇവിടെ ഇരുന്ന് വല്ലതും കഴിക്കാൻ കൂടി നിവൃത്തിയില്ല. പോ. എനിക്ക് മതിയായി. ഇലയിൽ ഇനിയും ചോറ് ബാക്കിയുണ്ട്. താഴെ നിന്ന് വീണ്ടും അവൻ്റെ കണ്ണുകൾ പാഞ്ഞെത്തുകയാണ്. 15ഓ 16ഓ വയസ്സ് പ്രായം വരുന്ന ഒരു ചെറുക്കൻ. കീറിയ മഞ്ഞ ബനിയൻ, ട്രൗസർ, ശുഷ്കിച്ച മുഖത്ത് തീനാമ്പുകൾ പോലുള്ള രണ്ട് കണ്ണുകൾ. ആശയും വിശപ്പും. താഴെ നിന്ന് ഹോട്ടൽ വേലക്കാരിൽ ആരുടെയോ ഗർജനം മുഴങ്ങി. അവനെ ഉദ്ദേശിച്ചാണ്. അവൻ ചെയ്യുന്നത് തെറ്റാണ്. മറ്റുള്ളവർ ഉണ്ണുന്നത് നോക്കി നിൽക്കുക. അവൻ നീങ്ങാൻ ഭാവമില്ല. നീ പോവില്ലേടാ? വീണ്ടും ശബ്ദം. അവൻ പതുക്കെ നടന്നകന്നു. പോകുമ്പോൾ ഒരിക്കൽ കൂടി അവൻ ഞങ്ങളുടെ നേരെ കണ്ണുകളയച്ചു. ഊണ് കഴിഞ്ഞു.
ഒരു ലഹരി പദാർത്ഥം വലിച്ചു കുടിക്കുന്ന ആവേശത്തോടെ ഒരു ഗ്ലാസ് ചുക്കുവെള്ളം അകത്താക്കിയ ശേഷം ചങ്ങാതി പറഞ്ഞു, നമുക്ക് പോകാം. ഞങ്ങൾ കണക്ക് പറഞ്ഞ് താഴെയിറങ്ങി. സിഗരറ്റിൻ്റെ പുകയാസ്വദിച്ചുകൊണ്ട് ഞാൻ പതുക്കെ നടന്നു. എന്തോ ഒരാസ്വാസ്ഥ്യം. വിശേഷിച്ച് കാരണമൊന്നുമില്ല. നിങ്ങൾ പോയാൽ എൻ്റെ ജോളിയൊക്കെ ഡിമ്മാവും. അയാൾ പറഞ്ഞത് വാസ്തവമായിരിക്കും. ഞങ്ങൾ അത്രയും അടുത്താണ് കഴിഞ്ഞ ഏതാനും നാളുകൾ ജീവിച്ചിരുന്നത്. രണ്ടാളുണ്ടെങ്കിലേ റൊമാൻസിന് രസമുള്ളൂ. ഞാൻ ശരിയാണെന്ന അർത്ഥത്തിൽ മൂളി. സരളയുടെ കൊഞ്ചൽ കേൾക്കാൻ എന്ത് രസമാണെന്നോ. ഏതാണ് സരള? ഞാൻ ഓർക്കാൻ ശ്രമിച്ചു. ആ സിനിമാ മോഡൽ അമ്മിണിക്കുട്ടിയില്ലേ, വലിയ ജഗലാണ്. ഞാൻ എല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. സ്നേഹിതൻ പിന്നെയും പല പേരുകൾ പറഞ്ഞു. എല്ലാം അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ ജീവനുള്ള കവിതകളാണ്. സരള, അമ്മിണി, ബേബി, ആമിന, അങ്ങനെ ആ രൂപങ്ങൾ ഓരോന്നായി എൻ്റെ ഓർമ്മയിലൂടെ കടന്നുപോയി. കൂട്ടത്തിൽ ഞാൻ സ്നേഹിതനെ പറ്റി ആലോചിച്ചു. പ്രപഞ്ചം മുഴുവൻ കവിത കാണാൻ ശ്രമിക്കുന്ന ഒരു യുവാവ്. ലോഡ്ജിൽ മറ്റു കൂട്ടുകാർ കാത്തിരിക്കുകയാണ്. തുടർച്ചയായി സംസാരിച്ചുകൊണ്ട് സ്നേഹിതൻ ധൃതിയിൽ നടന്നു. ഞാൻ പിറകെയും. ഞങ്ങളുടെ ലോഡ്ജിൽ ഏറ്റവും സംസാരിക്കുന്നതും ബഹളമുണ്ടാക്കുന്നതും ഞാനാണെന്നാണ് ബഹുജനാഭിപ്രായം. പക്ഷേ ഇന്നാകട്ടെ. റെയിൽ പാളത്തിനടുത്തുള്ള ഒരു 2 നില കെട്ടിടത്തിലാണ് ഞങ്ങൾ താമസം. 2 മാസം മാത്രമേ ആ മുറിക്കകത്ത് ഞാൻ താമസിച്ചിട്ടുള്ളൂ. ഞങ്ങളുടെ അശ്രദ്ധ കൊണ്ടാവാം അതൊരു എട്ടുകാലി സംരക്ഷണ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. അടുക്കും ചിട്ടയുമില്ലാത്ത പുസ്തകങ്ങൾ പൊടി പുരണ്ട് ചിതറിക്കിടക്കുകയാണ്. അരമനയെന്നാണ് ഞങ്ങൾ മുറിയെപ്പറ്റി പറയാറെങ്കിൽ കൂടി അവിടുത്തെ ബഹുജനങ്ങൾക്ക് മോശം അഭിപ്രായമാണുള്ളത്. ബഹുജനങ്ങളെന്ന് വെച്ചാൽ ഞങ്ങളെ കൂടാതെയുള്ള 7 പേർ. അവരെപ്പറ്റി പറയാൻ വളരെയുണ്ട്. ഷീട്ടുകളിയും സംസ്കൃത ശ്ലോകങ്ങളും ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിയാത്ത രാമേട്ടൻ. അവിവാഹിതനായ 30-കാരനാണെങ്കിലും ഒരപ്പൂപ്പൻ്റെ പഴക്കവും പാകതയും കാട്ടുന്ന വാരിയർ മാസ്റ്റർ. യുവത്വത്തിൻ്റെ പരിധി കടക്കുന്നതിനു മുമ്പ് ജീവിതാനന്ദത്തിൻ്റെ അവസാനത്തെ തുള്ളി കൂടി ആസ്വദിക്കണമെന്ന പക്ഷക്കാരനായ ഫ്രാൻസിസ്. അങ്ങനെ പോകുന്നു ആ പട്ടിക. അവർക്കാണ് ഞങ്ങളുടെ മുറിയുടെ വൃത്തികേടിനെ പറ്റി പ്രതിഷേധമുള്ളത്. എനിക്കതിൽ ഉഗ്രമായ എതിർപ്പ് രേഖപ്പെടുത്താതെ നിവൃത്തിയില്ല. ആ മുറി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാവാൻ കാരണമുണ്ട്. അവിടെ ആ ജനാലയുടെ മുന്നിൽ നിന്നാൽ അന്തിത്തുടുപ്പും പുലരിത്തുടുപ്പും അലിഞ്ഞു ചേരാറുള്ള നദീതടം കാണാം. കെട്ടിടത്തിൻ്റെ മുൻഭാഗത്തിലൂടെ ജീവിതം പോലെ റെയിൽപാളങ്ങൾ നീണ്ടുകിടക്കുന്നു. മരണത്തിൻ്റെ നേർക്ക് ഞെരങ്ങി നീങ്ങുന്ന മനുഷ്യജീവിതത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് പടുകൂറ്റൻ ഗുഡ്സ് വണ്ടികൾ കിതച്ച് കിതച്ച് ആ വഴി കടന്നുപോവും.
രാത്രിയിൽ ഊണുകഴിഞ്ഞാൽ എല്ലാവരും വരാന്തയിൽ സമ്മേളിക്കുക പതിവാണ്. ഞങ്ങൾ കോണി കയറി മുകളിലെത്തിയപ്പോൾ വാര്യർ മാസ്റ്റർ അഭിവാദ്യം ചെയ്തു. വരിൻ പിള്ളേരെ, ഞങ്ങൾ കോറം തികയാൻ കാത്തിരിക്കുകയാണ്. ഞങ്ങൾ സ്ഥലം പിടിച്ചു. പിള്ളേരെന്ന് വിളിച്ചതിൽ പ്രതിഷേധമുണ്ട്. രാമകൃഷ്ണൻ ഗൗരവം അഭിനയിച്ച് എതിർപ്പ് രേഖപ്പെടുത്തി. പിള്ളേരെ എന്ന് 100 വട്ടം വിളിക്കും, നിങ്ങളൊക്കെ പിള്ളേരാ, എതിർപ്പുണ്ടെങ്കിൽ കാണട്ടെ. വരാന്തയുടെ ഒരറ്റത്ത് ഇരുട്ടിൽ കിടക്കുന്ന ഒരു രഥം പോലത്തെ കസേരയിൽ നിന്നാണ് ആ ശബ്ദം. ഉടമസ്ഥനെ മനസ്സിലായി. സിനിമാ പാട്ടും ഒട്ടകമാർക്ക് ബീഡിയും സൃഷ്ടിക്കുന്ന പറുദീസയിൽ ജീവിക്കുന്ന ഞങ്ങളുടെ മറ്റൊരു അയൽക്കാരനാണത്. അപ്പോഴാണ് രാമേട്ടൻ്റെ രംഗപ്രവേശം. കക്ഷത്ത് 4 ഷീറ്റ് മാതൃഭൂമിയും ഇടത് കൈയിൽ 2 പെട്ടി ഷീട്ടുമായി. തലയ്ക്കുമീതെ വലിയ അമേരിക്കൻ ലാമ്പ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഉയരം കുറഞ്ഞ രാമേട്ടൻ വാതിൽക്കൽ പ്രത്യക്ഷപ്പെട്ടു. വാസു, ഓ, ഒരൈഡിയ പറയണം. നാളെ വാസൂട്ടായിരിക്കും. ഇന്നുകൂടെയേ നമ്മൾ ഒരുമിച്ച് കളിക്കുള്ളൂ. അപ്പോൾ ഞാൻ അഭ്യർത്ഥിച്ചു, ദൈവത്താണ് ഇന്നെന്നെ നിർബന്ധിക്കരുത്. ഷീട്ടുകളിയും ദൈവവുമായി എന്ത് ബന്ധം? ഗായക സുഹൃത്തിന്റെ വകയാണത്. ഇന്നെന്നെ ഒഴിവാക്കണം രാമേട്ടാ. എന്താ കുഴപ്പം? ഒന്നുമില്ല. രാമേട്ടൻ നിലത്ത് കടലാസ് വിരിച്ച് സ്ഥാനമുറപ്പിച്ചു. എന്നിട്ട് ബഹുജനങ്ങൾക്ക് നിർദ്ദേശം കൊടുത്തു. വേഗം എഴുന്നേൽക്കണം, മണി 9ആയി. ആർക്കും അത് കേട്ട ഭാവമില്ല. തീപ്പെട്ടിമേൽ താളം പിടിച്ചുകൊണ്ട് ഗായക സുഹൃത്ത് മൂളുകയാണ്. അനുരാഗാമൃതം തൂകൂ തോഴാ. ഇരിക്കുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് ഒരു ഗുസ്തിക്കാരനെ പോലെ കയ്യിൽ മസിൽസ് കയറ്റിക്കൊണ്ട് രാമകൃഷ്ണൻ ചോദിച്ചു, what about Vasu? ഞാനില്ല, യു പേ. അതുവരെ നിശബ്ദനായിരുന്ന ഫ്രാൻസിസിന് പെട്ടെന്നൊരാവേശം ബാധിച്ചു. ഉച്ചത്തിൽ അലറിക്കൊണ്ട് ചാടി എണീറ്റു. ആരും കളിക്കരുത്, ഞാനാ പറയുന്നത്. രാമേട്ടന് അരിശം തോന്നാതിരുന്നില്ല. മൂപ്പരുടെ കണ്ണുകൾ വികസിച്ചു. ഗൗരവമായി സംസാരിക്കുമ്പോഴോ എന്തെങ്കിലും പ്രവർത്തിക്കുമ്പോഴോ രാമേട്ടൻ്റെ കണ്ണുകൾ വികസിക്കും. ഷീട്ട് കളിക്കുമ്പോഴാണ് അത് ഞങ്ങൾ കൂടുതൽ നിരീക്ഷിക്കുക. കളിക്കാൻ അറിയില്ലെങ്കിൽ മിണ്ടാതിരിക്കണം. കളിക്കണ്ട, നിത്യവും ഒരു കളി. ഫ്രാൻസിസിന് ഷീട്ടുകളിയോട് ഭയങ്കര വെറുപ്പാണ്. ഗായക സുഹൃത്ത് പാട്ട് നിർത്തി ഗാഢചിന്തയിലാണ്ടിരിപ്പാണ്. എന്താ ചങ്ങാതി ആലോചന? രാമകൃഷ്ണന്റെ ചോദ്യം ചങ്ങാതിയെ ഉണർത്തി. കാര്യം സ്വൽപ്പം ഗൗരവമുള്ളതാണ്.
അത് ഞാൻ പറയാം. രാമേട്ടൻ ഇടയിൽ ചാടി. ബീഡിയില്ലാത്ത ഒരു ലോകമോ ചായയില്ലാത്ത ഒരു ലോകമോ ഏതാണ് ജീവിക്കാൻ കൊള്ളുക? കാര്യം ഗൗരവമുള്ളതല്ലേ? നാലഞ്ച് ടംബ്ലറുകൾ ഒരുമിച്ച് വീണുടഞ്ഞ പോലെ ഒരു ചിരി പൊട്ടി. സംഭാഷണത്തിന് സ്പിരിറ്റ് കൂടുന്നതേയുള്ളൂ. വാര്യർ മാത്രം ഒരു കാർഡ്ബോർഡ് കൊണ്ട് വീശി നിർവികാരനായി ഇരിക്കുകയാണ്. തിരുവാതിരക്കാറ്റടിക്കുമ്പോൾ കൂടി വിയർക്കുമെന്നത് അദ്ദേഹത്തിന്റെ പ്രത്യേകതയാണ്. രാമേട്ടന്റെ ക്ഷമ നശിക്കാൻ തുടങ്ങി. ഷീട്ടുപെട്ടിയെ താലോലിച്ചുകൊണ്ട് കുറേ സമയമായി മൂപ്പർ ഇരിക്കാൻ തുടങ്ങിയിട്ട്. പകൽ എത്ര നേരം വേണമെങ്കിലും ബോറടിക്കാൻ അദ്ദേഹം തയ്യാറാണ്. പക്ഷേ രാത്രിയിൽ ഭരതയ്യരുടെ ഊണകത്തായാൽ രാമേട്ടന് രണ്ട് കൈ കളിച്ചേ ഇരിക്കപ്പൊറുതിയുള്ളൂ. വരാന്തയിൽ അമേരിക്കൻ ലാമ്പിന് ചുറ്റുമായി 3 ഷീറ്റ് മാതൃഭൂമിയും രാമേട്ടനും സ്ഥലം പിടിച്ചാൽ കളിക്കാൻ ഇറങ്ങിക്കൊള്ളണമെന്നാണ് നിയമം. എടോ, നിങ്ങളൊന്ന് എണീക്കുന്നുണ്ടോ? ഉത്തരമില്ല. ആരും എണീക്കണ്ട, നമുക്കിരുന്ന് സൊള്ളാം. വാസു, ആ തെക്കൻ കായലിലൊന്ന് പാട്. ഫ്രാൻസിസ് രാമേട്ടനെതിരായി പ്രചാരവേല ആരംഭിക്കുകയാണ്. എനിക്ക് കളിക്കാൻ ഉഷാറ് തോന്നിയില്ല. എന്തോ ഒരസുഖം. മനം പുരട്ടുന്നുണ്ടോ എന്നൊരു സംശയം. ഊണിന് മീതെ ബെർക്കിലി വലിച്ചതുകൊണ്ടാവുമോ? കളിക്കാർ എഴുന്നേറ്റു. ഭാരിച്ച ശരീരം ഈസി ചെയറിൽ നിന്ന് പൊക്കി അപ്പുറത്തെ മാതൃഭൂമിയിൽ എത്തിക്കുന്നത് വാര്യർക്ക് അല്പം വിഷമമുള്ള കാര്യമാണ്. പക്ഷേ ഞങ്ങളുടെ സംഘത്തിലെ ഏറ്റവും നല്ല കളിക്കാരനെന്ന ബഹുമതിയുള്ളതുകൊണ്ട് ആ ബുദ്ധിമുട്ട് മൂപ്പരത്ര സാരമാക്കിയില്ല. മഷിക്കുപ്പിയാക്കാൻ പറ്റുന്ന ഒരു വലിയ കുപ്പിയിൽ നിറയെ പൊടിയും ഒരു തൂക്കുപാത്രം നിറയെ തണുത്ത വെള്ളവും ഒരു കാർഡ്ബോർഡ് വിശറിയും ഉണ്ടായാൽ എത്ര സമയം വേണമെങ്കിലും അക്ഷോഭ്യനായിരുന്ന് അദ്ദേഹം കളിച്ചുകൊള്ളും. നാലാൾ തികഞ്ഞപ്പോൾ കളി ആരംഭിച്ചു. ഫ്രാൻസിസ് അവജ്ഞയോടെ ആ കളിക്കാരെ ഒന്ന് നോക്കി. എന്തോ പിറുപിറുത്തുകൊണ്ട് ഒരു ഇറങ്ങിപ്പോക്ക് നടത്തി. ഷീട്ടുകളി ആരംഭിച്ചാൽ ലോഡ്ജിലെ അന്തരീക്ഷം ശാന്തമാകും. ലേലം വിളി, ഷീട്ടടിക്കുന്ന ശബ്ദം, ഇരുന്നുറങ്ങാൻ കഴിവുള്ള രാമകൃഷ്ണന് രാമേട്ടൻ കൊടുക്കുന്ന ഡോസ്, അത്രമാത്രമേ ഒച്ചപ്പാടുണ്ടാവുകയുള്ളൂ. റെയിൽപാളത്തിലേക്ക് അലക്ഷ്യമായി കണ്ണോടിച്ചുകൊണ്ട് ഞാൻ കസേരയിലിരുന്നു. റെയിലിനപ്പുറത്തെ വെളിസ്ഥലത്ത് മൂടൽമഞ്ഞ് വ്യാപിച്ചിരിക്കുകയാണ്. കിഴക്ക് കുന്നുകളുടെ പിറകിൽ തെറ്റിത്തെറിച്ചു നിൽക്കുന്ന ഒരു മേഘശകലത്തിന്റെ താഴെ ചന്ദ്രൻ ഉദിക്കുന്നു. ലജ്ജാസുന്ദരമായ ഒരു മന്ദഹാസത്തോടെ നിൽക്കുന്ന ഒരു ഉമ്മ പെൺകിടാവിനെയാണ് അത് ഓർമ്മിപ്പിക്കുക. നദീതടത്തെ സ്പർശിച്ചു വരുന്ന നേർത്ത കാറ്റ് കുളിർ പരത്തുകയാണ്.
ഗുഡ്സ് വണ്ടി അസുഖകരമായ ശബ്ദത്തോടെ മുന്നിലൂടെ ഇഴഞ്ഞുപോയി. കറുത്ത വാഗനുകൾ പതുക്കെ പതുക്കെ ഇഴഞ്ഞു പോവുകയാണ്. 1 2 3, 1 2 3, എണ്ണുവാൻ വയ്യ. കറുത്ത വാഗനുകളുടെ അവസാനമില്ലാത്ത ഘോഷയാത്ര അവസാനിച്ചു. ഹാവൂ! അസുഖകരമായ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് വണ്ടിച്ചക്രങ്ങൾ ഉരുണ്ടുപോയി. ഇതിനു മുമ്പ് ഇതേ ഇരിപ്പിലിരുന്ന് ഞാനിത് കണ്ടിട്ടുണ്ട്. ഭാരമേറിയ വാഗനുകൾ, ഭീകരമായ എഞ്ചിൻ, ഇരുമ്പ് ചക്രങ്ങൾ. അപ്പോഴെല്ലാം ഞാൻ വിചാരിച്ചു പോവും, വണ്ടിച്ചക്രങ്ങൾ മനുഷ്യ ശരീരത്തിലൂടെ കടന്നു പോവുമ്പോൾ. വിചാരിക്കാൻ വയ്യ. തല തകർന്ന് എല്ലുകൾ നുറുങ്ങി ചോരയും മാംസവും ചിതറി, ഓർക്കാൻ വയ്യ. മേലിൽ ഇതോർക്കരുതെന്ന് ഇന്നലെ ഞാൻ വിചാരിച്ചതായിരുന്നു. കാരണമുണ്ട്. ഇന്നലെ രാത്രിയിൽ ഞാനൊരു സ്വപ്നം കണ്ടു. സ്വപ്നങ്ങൾ തൻ്റെ ജീവിതത്തിൻ്റെ ഒരു പ്രധാന ഭാഗമായി മാറിയിരിക്കുകയാണ്. ഞാൻ ധാരാളമായി സ്വപ്നം കാണാറുണ്ട്. അധികവും സുഖകരമായ സ്വപ്നങ്ങളാണ്. ഉണർന്നിരിക്കുമ്പോൾ കൂടി ഞാൻ കിനാവ് കാണുന്നുണ്ടെന്ന് രാമകൃഷ്ണനാണ് പറഞ്ഞത്. അത് തമാശയാവാനേ ഇടയുള്ളൂ. വേദനയോടെയാണ് ഞാൻ ആ സ്വപ്നം ഓർമ്മിക്കുന്നത്. ഹൃദയത്തുടിപ്പോടെ ഞാനത് പറയാം. കേൾക്കുമ്പോൾ നിസ്സാരമാണെന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷേ വേദനയോടെയാണ് ഞാൻ പറയുന്നത്. 23 വർഷം മാത്രം ജീവിതം ആസ്വദിച്ച ഒരു പൗരൻ വണ്ടിച്ചക്രങ്ങൾക്കിടയിൽപ്പെട്ടു. ഭാരിച്ച വാഗനുകൾ, ചക്രങ്ങൾ എല്ലാം കടന്നുപോയത് എൻ്റെ ശരീരത്തിലൂടെയാണ്. ആദ്യമായി ചക്രം കയറിയത് ഏത് ഭാഗത്താണ്? ഓർമ്മിച്ചാൽ ഒരു പക്ഷേ അറിഞ്ഞേക്കും. പക്ഷേ ഓർക്കരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. കാലത്തുണർന്നപ്പോൾ ഞാനിത് കൂട്ടുകാരനോട് പറയുകയുണ്ടായി. ഓ, സാരമില്ല, സ്വപ്നമല്ലേ എന്നയാൾ പറയുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷെ അയാൾ പറഞ്ഞത്, നിങ്ങൾക്കടുത്ത് ആത്മഹത്യ ചെയ്യാൻ വല്ല യോഗവും കാണും. എനിക്കത് രസിച്ചില്ലെന്ന് പറയുന്നില്ല. ഉള്ളിലൊരു ഞെട്ടലുണ്ടായി. ജീവിതം ഇത്ര സുഖകരമാവുമ്പോൾ വല്ലവരും. എനിക്ക് അവസാനിപ്പിക്കാൻ കഴിഞ്ഞില്ല. സുഖകരമായ ജീവിതം. എഴുതുകയും സംസാരിക്കുകയുമല്ലാതെ അത് അനുഭവിച്ചിട്ടില്ലാത്ത ഞാൻ. ചങ്ങാതി പൊട്ടിച്ചിരിച്ചു. നിങ്ങൾക്ക് തെറ്റി. മരണത്തിനൊരിക്കലും കൈത്തെറ്റു പറ്റാറില്ല. ജീവിതം ആസ്വദിക്കാൻ വെമ്പുന്നവരെയാണ് അത് പിടികൂടുക. മരണം ഒരു നേട്ടമായി മനുഷ്യൻ കണക്കാക്കാൻ തുടങ്ങിയാൽ അവനെ ഒരിക്കലും അത് ആശ്വസിപ്പിക്കില്ല. അങ്ങനെ എന്തെല്ലാമോ അയാൾ പറഞ്ഞു. ഞാൻ കൂടുതലായി ആലോചിച്ചില്ല. കാരണമൊന്നുമില്ല. എങ്കിലും ഒരു വിഷാദാത്മകത്വം ഹൃദയത്തിൽ നുഴഞ്ഞു കയറുകയാണ്.
നിലാവ് മുന്നിലുള്ള ശൂന്യതയുടെ സാമ്രാജ്യത്തെ ആവരണമണിയിക്കുന്നു. നീലിമയിണങ്ങിയ മൂടൽമഞ്ഞ്. വാസു ഉറങ്ങുകയാണോ? ഷീട്ടുകൾക്കിടയിൽ രാമേട്ടൻ ചോദിച്ചു. അല്ല, വാസു എന്നെപ്പോലെ ഇരുന്നുറങ്ങില്ല. പക്ഷേ കണ്ണ് തുറന്നിരുന്ന് സ്വപ്നം കാണും. രാമകൃഷ്ണൻ പലപ്പോഴും പറയാറുള്ള ആ അഭിപ്രായം ആവർത്തിച്ചു. ആരെപ്പറ്റിയാണ് സ്വപ്നം കാണുന്നത്? ഞാൻ ഉത്തരം പറഞ്ഞില്ല. ഈൽ പോകുമ്പോൾ ആരുടെയും കരളും കൊണ്ട് കടക്കല്ലേ? That is wrong. ഇനി മൂപ്പരുടെ കരളിൽ വേക്കൻസി ഇല്ല. ആകെ ഉണ്ടായിരുന്ന ഒരെണ്ണം പണ്ടേ ആരോ ഓക്യുപ്പൈ ചെയ്തത്രേ. എടാ പുള്ളി എന്നിട്ട് എന്താ പറയാത്തത്? വാര്യർ മാസ്റ്റർ ചോദിക്കുന്നു. രാമേട്ടൻ ഒരു വിശദീകരണത്തിനൊരുമ്പെട്ടു. താനൊരു ഫൂളാ, അതിത്ര പറയാനുണ്ടോ? ആ കഥകളെല്ലാം ഒന്ന് വായിക്കേ, അതിലെല്ലാം പുള്ളിയുടെ ഓമന കയറിക്കൂടിയിട്ടുണ്ട്. ഷീട്ടുകൾ വീണ്ടും കയ്യിൽ നിന്നപ്പോൾ അവർ കളിയിൽ ലയിച്ചു. മറുകരയുള്ള ഏതോ ഗൃഹത്തിൽ നിന്ന് ഒരു നേർത്ത ഗാനം ഒഴുകി വരുന്നു. അവിടെ ഒരു വിവാഹം നടക്കുന്നുണ്ട്. നിലാവും കുളിർമയുള്ള കാറ്റും എല്ലാമുള്ള ഒരു രാത്രിയിൽ രണ്ട് ജീവിതങ്ങൾ ഒന്നിച്ചു ചേരുന്നു. വിവാഹത്തെപ്പറ്റി ആലോചിച്ചു, പ്രേമത്തെപ്പറ്റി. കളി തുടരുകയാണ്. മണി എത്രയായി കാണും? കസേരയിൽ നിന്ന് എഴുന്നേറ്റ് അകത്ത് പോയി നോക്കിയാൽ സമയമറിയാം. പക്ഷെ വയ്യ, എന്തൊരു മടി. എഴുന്നേൽക്കാൻ പ്രയാസം. തലയ്ക്ക് അല്പം കനം കൂടിയിട്ടുണ്ടോ? കനം കൂടാനൊന്നും സംഭവിച്ചിട്ടില്ല. കഴിഞ്ഞ ആഴ്ചയിലാണെങ്കിൽ സംശയിക്കാമായിരുന്നു. പടിവാതിൽ ശബ്ദിച്ചു. ആരാ വാതിൽ തുറന്നത്? ശേഖരനായിരിക്കും. താൻ ചീട്ടിറക്ക്. കോവണിപ്പടികൾ പതുക്കെ ശബ്ദിച്ചു. ആരോ കയറി വരുന്നു, സാവധാനത്തിൽ. ശേഖരനാണോ? ശേഖരാ? ഉത്തരമില്ല. പോളായിരിക്കും. മിസ്റ്റർ പോൾ? ഉത്തരമില്ല. കയറി വന്നു. ശേഖരനല്ല, പോളുമല്ല, ഒരു ചെറുക്കൻ. കോണിയുടെ മുകളിലെത്തി. അവനൊരു നിമിഷം പകച്ചു നിന്നു. കീറി മുഷിഞ്ഞ ട്രൗസർ, മഞ്ഞ നിറത്തിൽ വലിയ തുളകളുള്ള ഒരു ബനിയൻ. അമേരിക്കൻ ലാമ്പ് പരത്തുന്ന വെളിച്ചത്തിൽ ഞാൻ അവൻ്റെ ശുഷ്കിച്ച മുഖവും നനുത്ത കണ്ണുകളും കണ്ടു. കുറച്ചു മുമ്പ് അന്നപൂർണികയുടെ മുകളിലിരുന്ന് ഉണ്ണുമ്പോൾ കണ്ട ചെറുക്കൻ. വിശപ്പും ആശയും പ്രതിഫലിച്ചിരുന്ന കണ്ണുകൾ. Who is it? Ramakrishnan മുഖമുയർത്താതെ ചോദിച്ചു. ഏതോ ഒരു ചെറുക്കൻ. രാമേട്ടൻ്റെ ഭാവം പകർന്നു. മൂപ്പർ ഷീട്ടിൽ നിന്ന് മുഖമുയർത്തി. ആകാശത്തു നിന്ന് അറ്റുവീണ പോലെ നിൽക്കുന്ന ആ ചെറുക്കനെ ഒന്ന് രൂക്ഷമായി നോക്കി. എന്നിട്ട് എന്നെയും. മിസ്റ്റർ വാസു. എന്താ?
കുറ്റം നിങ്ങളുടേതാണ്. ഞാൻ പറയാറില്ലേ ഊണ് കഴിഞ്ഞു പോരുമ്പോൾ ഗേറ്റ് പൂട്ടണമെന്ന്? കുറ്റം എൻ്റേതായിരിക്കും. എടോ, ഇത് ഓഫീസാ, ഇവിടെ ധർമ്മം തരാൻ നിവൃത്തിയില്ല. സാധാരണ പിച്ചക്കാരൻ വരുമ്പോൾ പറയാറുള്ള വാചകം ഗായക സുഹൃത്ത് ആവർത്തിച്ചു. നോൺസെൻസ്, ഇപ്പോൾ എന്ത് ധർമ്മം കൊടുക്കലാ? രാമേട്ടൻ വീണ്ടും കളിയിൽ ബദ്ധശ്രദ്ധനായി. ആ ചെറുക്കൻ കളിക്കുന്ന നാലു പേരെയും നോക്കി, പിന്നീട് എന്നെയും. എന്നിട്ട് പതുക്കെ എന്നെ സമീപിച്ചു. സാർ. ഞാൻ മുഖമുയർത്തി. 2 ദിവസമായി ഒന്നും കഴിച്ചിട്ടില്ല, വല്ലതും. അവൻ്റെ കണ്ണുകളിൽ നീർ തുളുമ്പി. പിടിയെണ്ണുന്നതിനിടയ്ക്ക് രാമചന്ദ്രൻ എന്നെയും എൻ്റെ കസേരയ്ക്കടുത്ത് നിൽക്കുന്ന ആ ചെറുക്കനെയും സൂക്ഷിച്ചു നോക്കി. അല്ലിഷ്ടാ, ഇവനെയല്ലേ നമ്മൾ അന്നപൂർണയിലിരിക്കുമ്പോൾ കണ്ടത്? അതെ. എന്താടാ നീ വിടാതെ കൂടിയിട്ടുണ്ടല്ലോ? ചെറുക്കൻ ദയനീയമായ ഒരു മുഖഭാവത്തോടെ അയാളെ നോക്കി. ഞാൻ ചോദിച്ചു, നിനക്ക് ഹോട്ടലിൽ നിന്നൊന്നും കിട്ടിയില്ലേ? ഇല്ല സാർ, സ്വാമിയുടെ ഹോട്ടലിൽ നിന്ന് കിട്ടിയതാ ഇത്. അവൻ കാണിച്ചു തന്നു. തിന്നാൻ കിട്ടിയതല്ല, ഇടത് കൈത്തണ്ടയിലും വാരിയിലും പൊള്ളച്ച ഭാഗങ്ങൾ. നീറുന്നു സാർ, ചൂടുവെള്ളാന്ന് ഞാൻ വിചാരിച്ചില്ല. അവൻ്റെ ശുഷ്കിച്ച കവിൾത്തടങ്ങളിലൂടെ കണ്ണുനീർ ചാലുകൾ ഒഴുകി. ആ നീഗ്രകൃഷ്ണൻ പറ്റിച്ച പണിയാവും. സ്വാമിക്ക് പറ്റിയ സെർവന്റാ. പഞ്ചായത്ത് പിന്നെ താൻ വിളിക്കണ്ടോ? കളിക്കാർ നിശബ്ദരായി. ലേലം വിളിയും കളിയും തുടർന്നു. നിന്റെ നാടെവിടെയാണ്? പറളി. എന്തിനാ വെറുതെ നാട്ടിന്ന് പോന്നത്? ഉത്തരമില്ല. അവൻ കരയുകയാണ്. അവനെ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ രണ്ടാണ്. വിശപ്പടക്കാൻ വല്ലതും കിട്ടണം, നാട്ടിലെത്താൻ വഴി കാണണം. വീട് വിട്ട് പോരാനിടവന്ന പരിസ്ഥിതി അവൻ വിവരിച്ചു. അമ്മയും ജ്യേഷ്ഠത്തിയുമുണ്ട് വീട്ടിൽ. സ്വന്തമായി ഒരു കാശിൻ്റെ മുതലില്ല. താമസിക്കുന്നത് മറ്റാരുടെയോ പുരയിടത്തിലാണ്. എന്നിട്ടും അവർ ജീവിക്കുന്നു. ഭക്ഷണത്തിനും വസ്ത്രത്തിനും വിഷമമില്ല. പിന്നെ നീ എന്തിനേ വീട്ടിൽ നിന്ന് പോന്നത്? ഞാൻ വീട്ടിൽ നിൽക്കണത് അവർക്ക് ഇഷ്ടമില്ല. എപ്പോഴും ചീത്തയും തല്ലും. വല്ലപ്പോഴും ഇച്ചിരി വെള്ളം തരും. എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അമ്മയും സഹോദരിയുമാണ്. പട്ടിണിയിടുന്നത് മകനെയാണ്, സഹോദരനെയാണ്. ലോകത്തിന് ആവശ്യമില്ലാത്ത ഒരു മനുഷ്യൻ. അവൻ മരിച്ചാൽ ആർക്കും ഒരു നഷ്ടവും സംഭവിക്കാൻ പോകുന്നില്ല. രാമകൃഷ്ണൻ പറഞ്ഞത് ഓർമ്മയിൽ വന്നു. മരണത്തിന് കൈതെറ്റു പറ്റില്ല. ഞെരങ്ങി നീങ്ങുന്ന സുദീർഘമായ ഒരു ജീവിതം തന്നെ അവന് അനുവദിച്ചു കൊടുക്കും.
അവൻ പറയുന്നത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. സഹോദരനെ പട്ടിണിയിടുക, മകനെ പട്ടിണിയിടുക. നീ നുണ പറയുകയാണ്. ഏമാനെ, ഈ കണ്ണു രണ്ടാണ് നേര്. പൊറുതി മുട്ടിയിട്ടാ പോന്നത്. നിന്നെക്കൊണ്ട് അവർക്കെന്താണ് ഇത്ര ബുദ്ധിമുട്ട്? അവനൊന്നും പറഞ്ഞില്ല. നീ എങ്ങനെ ഇവിടെ എത്തി? ടിക്കറ്റില്ലാണ്ട് പിടിച്ചിറക്കി. അവന് വല്ലതും കൊടുക്കണം. 6 അണ കൊടുത്താലേ ഒരു ഊണു കിട്ടുകയുള്ളൂ. എൻ്റെ പേഴ്സിൽ എത്ര പണമുണ്ടെന്ന് ഓർത്തു നോക്കി. പൈസ കഷ്ടിയായിരുന്നതുകൊണ്ട് വൈകുന്നേരം ഒരു പാക്കറ്റ് ബെർക്കിലിയാണ് വാങ്ങിയത്. അപ്പോൾ ബാക്കിയുണ്ടായിരുന്നത് ഒരു ഓട്ടമുക്കാലായിരുന്നു. നാളെ 21 നാഴിക ദൂരെ എത്തണം പുതിയ ജോലിസ്ഥലത്ത്. യാത്രാ ചെലവിന് വേണ്ട പണം കാലത്ത് റെയിൽവേ ക്ലർക്ക് കടം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. 3-ാം തീയതി ആയിട്ടേ ഉള്ളൂ. ശമ്പളം വരാൻ ഒരു ആഴ്ച കൂടി കഴിയണം. എന്തെങ്കിലും പണി തന്നാ ചെയ്തോണ്ട്. ജോലി. ഞാൻ നെടുവീർപ്പിട്ടു. ജീവിക്കുവാൻ മതിയായ വരുമാനമുള്ള മറ്റൊരു ജോലിയുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇതിനു വരുമായിരുന്നില്ല. രാമകൃഷ്ണ, ഞാൻ കൂട്ടുകാരനെ വിളിച്ചു. What is to be done? ഉത്തരമില്ല. രാമേട്ടാ. ആർക്കും ശ്രദ്ധയില്ല. മിസ്റ്റർ വാര്യർ. 31 ക്ലാവർ, 5 സ്പേഡ്, 9 ക്ലാവർ. പാസ്. വീണ്ടും കളി തുടരുന്നു. രാമകൃഷ്ണനെ ഞാൻ വീണ്ടും വിളിച്ചു. പേഴ്സിൽ ചേഞ്ചുണ്ടോ? തല തിരിഞ്ഞൊരണയുണ്ട്. ആകെ മൂലധനം ഉറുപ്പിക -5. കാര്യം വ്യക്തമായി. കൂടുതൽ ചോദിച്ചിട്ട് ഫലമില്ല. രാമേട്ടാ. അവനോട് പോണ പാട്ടിൽ പോകാൻ പറ. Friends, give him something. എൻ്റെ അഭ്യർത്ഥന ഗായക സുഹൃത്തിൻ്റെ ഒരലർച്ചയിൽ ലയിച്ചുപോയി. താനാ കളി പഴപ്പിച്ചത്. മിസ്റ്റർ വാര്യർ, താൻ ക്ലാവർ കളിക്കണം. ഞാൻ എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിച്ചു. ടോർച്ചെടുത്ത് മുറിയിലൊരു പരിശോധന നടത്തി. ആകെ 2 നാണ്യങ്ങളാണ് രണ്ടുപേരുടെയും മുതലായിട്ടുള്ളത്. ഒരു ഓട്ടമുക്കാലും തലതിരിഞ്ഞ അണയും. ഒരു കാലണ കിട്ടിയിട്ട് അവൻ എന്ത് കാര്യമാണ്? ഞാൻ അതെടുത്ത് ചീട്ടുകളിക്കാരുടെ അടുത്ത് ചെന്നു. കാലണ മാത്രമേ ഉള്ളൂ. More than enough, send him away. കാലണ ഇത്ര നിസ്സാരമാണോ? കാലണയ്ക്ക് ഒരു സ്റ്റാർ കിട്ടും. ഒട്ടകമാർക്കാണെങ്കിൽ 3. പിന്നെ സംശയിച്ചു നിന്നില്ല. ബഹുജനങ്ങളിൽ നിന്ന് കൂടുതലായൊന്നും പ്രതീക്ഷിക്ക വയ്യ. ഞാൻ ആ ചെറുക്കൻ്റെ കയ്യിൽ കാലണ വെച്ചുകൊടുത്തു. അവന് ഒരു ഊണ് വാങ്ങാൻ വേണ്ട കാശ് കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ നിവൃത്തിയില്ല. അതെല്ലാം പറഞ്ഞുകൊണ്ട് വേണം അത് കൊടുക്കാൻ എന്ന് വിചാരിച്ചതാണ്. പക്ഷേ അതൊന്നും പറയാൻ കഴിഞ്ഞില്ല. അവൻ കൃതജ്ഞത പറയുന്ന കണ്ണുകളോടെ അത് വാങ്ങി നടന്നു. കോവണിപ്പടികൾ ശബ്ദിച്ചു. പടിവാതിൽ വീണ്ടും കരഞ്ഞു.
ഇപ്പളേ കളി ഹരായുള്ളൂ. വാസു, ഒരു സിഗരറ്റ്. സിഗരറ്റ് ഇല്ല. ഛേ, അതല്ലേ മോശം. വീണ്ടും ആവർത്തിക്കുകയാണ്. 28, 30, 31. ഞാൻ ചിന്തിച്ചു. കയ്യിൽ ഒരു കാശുമില്ല. അപരിചിതമായ ഒരു സ്ഥലം. എന്തെല്ലാം വിഷമതകൾ. യാചിച്ചാൽ കിട്ടുന്നത് ആട്ടും തുപ്പുമായിരിക്കും. ചിലപ്പോൾ തിളച്ച വെള്ളം. ആ ചെറുക്കൻ്റെ വീർത്തു പൊള്ളിയ വാരിയും കൈത്തണ്ടയും ഓർമ്മയിൽ വന്നു. തിളച്ച വെള്ളം മനുഷ്യ ശരീരത്തിൽ പതിക്കുമ്പോൾ, അവൻ നാട്ടിലേക്ക് മടങ്ങുമ്പോൾ അമ്മയും സഹോദരിയും അവനെ സ്വീകരിക്കുമോ? അമ്മയും സഹോദരിയും ഉരുക്കു ശൃംഖല പോലെ സുദൃഢമായ ബന്ധങ്ങളാണത്. അവൻ തിരിച്ചു പോവാത്ത പക്ഷം സമുദായത്തിന് ഒരു തെണ്ടിയെ കൂടി കിട്ടുന്നു. സമയം 11 കഴിഞ്ഞു കാണും. നിലാവ് മങ്ങിയിരിക്കുന്നു. ചന്ദ്രൻ ഏതെങ്കിലും മേഘപാളിയുടെ പിറകിൽ മങ്ങിയിരിക്കും. ഉറക്കം വന്നെങ്കിൽ കിടക്കാമായിരുന്നു. ഉണർന്നെഴുന്നേറ്റാൽ യാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ ചെയ്യണം. ഈ ലോഡ്ജും പരിസരവും ഇവിടുത്തെ സുഹൃത്തുക്കളും എന്നിൽ നിന്നകലുകയാണ്. ഒരു സിഗരറ്റ് ഉണ്ടായിരുന്നെങ്കിൽ. അലസമായിരുന്ന് പുകവലിക്കുന്നതിൽ ഒരാനന്ദമുണ്ട്. ജഗ് ജഗ് ജഗ്. ദൂരെ നിന്ന് വണ്ടി വരികയാണ്. ഗുഡ്സോ പാസഞ്ചറോ? നാശം, ഗുഡ്സ് വണ്ടിയാണ്. എനിക്കവയെ കാണുമ്പോൾ എന്തൊരസുഖമാണ് തോന്നുന്നത്. മനുഷ്യർ സഞ്ചരിക്കുന്നതാണെങ്കിൽ സഹിക്കാമായിരുന്നു. വണ്ടിച്ചക്രങ്ങളുടെ ആരവം. ജഗ് ജഗ്. കറുത്ത വാഗനുകൾ. 1 2 3 1 2 3. വണ്ടിച്ചക്രങ്ങളുടെ ശബ്ദത്തിൽ നിന്ന് വേർതിരിച്ചു കേൾക്കാവുന്ന ഒരു നേരിയ രോദനം. ഏതാനും നിമിഷങ്ങൾ. വണ്ടി നിന്നു. എഞ്ചിൻ റൂമിൽ നിന്നും ഗാർഡ് റൂമിൽ നിന്നും ചിലർ പുറത്തിറങ്ങി. എന്ത് സംഭവിച്ചു? ആളുകൾ അല്പാൽപമായി കൂടാൻ തുടങ്ങി. ഞാൻ പതുക്കെ കോണിയിറങ്ങി. പടികടന്ന് റെയിൽപാളത്തിലേക്ക് കയറി. പലരുടെയും ശബ്ദങ്ങൾ. What's the matter? Only an accident. Finished? Think so. ഞാൻ അടുത്തു പോയില്ല. ആ വഴി വന്ന ഒരാൾ അടുത്തെത്തിയപ്പോൾ ചോദിച്ചു, എന്താണ് കാര്യം? പണി തീർന്നുപോയി. ഒരു തെണ്ടിച്ചെക്കൻ ചക്രം നെഞ്ചിലൂടെയാ കയറിയത്. ആ മനുഷ്യൻ നടന്നുപോയി. ഞാൻ കുറച്ചിട അവിടെ തന്നെ നിന്നു. ഒരു 10 വാരം നടന്നാൽ ആ രംഗം കാണാം. വണ്ടിച്ചക്രങ്ങൾക്കിടയിൽപ്പെട്ട മനുഷ്യരൂപം. തല തകർന്ന് എല്ലുകൾ നുറുങ്ങി, മാംസവും ചോരയും നുറുങ്ങി. ഹായ്.
എനിക്ക് ശ്വാസം മുട്ടുന്നത് പോലെ തോന്നി. വായുവിന് ഈർപ്പം അധികമുള്ളതുകൊണ്ടായിരിക്കും. ഞാൻ ലോഡ്ജിലേക്ക് തിരിച്ചു. എൻ്റെ കൂട്ടുകാർ അപ്പോഴും കളിക്കുകയാണ്. രാമകൃഷ്ണൻ്റെ തലയുടെ സമീപത്തായി ജനൽപ്പടിയിൽ ജോക്കർ നൃത്തം ചവിട്ടുന്നു. വാസു, എവിടെ പോയിരുന്നു? പുറത്തിറങ്ങി നോക്കി, എന്താ കാരണമെന്നറിയാൻ. എന്താ കാര്യം? ഞാൻ പൊങ്ങി വന്ന അരിശമടക്കി. ഗുഡ്സ് നിർത്തിയത് കണ്ടില്ലേ? ആരു പറഞ്ഞു നിർത്താൻ? നിയന്ത്രിക്കാൻ ഞാൻ പാടുപെട്ടു. ഒരാക്സിഡൻറ്റ്, ഒരു ചെറുക്കൻ വണ്ടിയിൽപ്പെട്ടു. ഓ, അതാ തീർന്നോ? ഞാൻ കസേരയിലേക്ക് വീണ്ടും ചാഞ്ഞു. കളി തുടരുകയാണ്. തിളച്ച വെള്ളം ശരീരത്തിൽ പതിക്കുമ്പോൾ കനത്ത വണ്ടിച്ചക്രങ്ങൾ ശരീരത്തിലൂടെ ചതഞ്ഞു നുറുങ്ങി മാംസവും ചോരയും ചിതറി. ഞാൻ എന്തൊക്കെയോ ഓർത്തു പോവുകയാണ്. എനിക്ക് തല കറങ്ങുന്നതായി തോന്നുന്നു. നിലാവ് തെളിയുകയാണ്.